എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചെയ്യുന്ന വീഡിയോ ഞാൻ ഒരിക്കലും നിങ്ങളെ വിഷമിപ്പിക്കാനോ ഒന്നുമല്ല. ഞാനിത് ഇത് ചെറിയ എനിക്ക് കിട്ടിയ ഒരു അറിവ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കേട്ട് ആരും പേടിപ്പി പേടിക്കൊന്നും വേണ്ട. അതായത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്കറിയാലോ, നാട്ടിൽ നിന്ന് നമ്മുടെ ആളുകളൊക്കെ ടൂറിസ്റ്റ് വിസയുടെ പേര് പറഞ്ഞ് അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ ഇല്ലീഗലായിട്ട് നിന്ന് ജോലി ചെയ്ത് വിസയുടെ ഉണ്ടാക്കുന്ന നിയമം വരുമ്പോൾ വിസ ഉണ്ടാക്കി നാട്ടിൽ പോകുന്ന ഒരു രീതിയായിരുന്നു പണ്ട് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വരുന്ന ആളുകളൊക്കെ അങ്ങനെ വിസ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് അല്ലെങ്കിൽ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് എല്ലാവരും ചെയ്യുന്നത് ഇവിടെ വന്നിട്ട് നമ്മുടെ അഭയാർത്ഥികളുടെ ഒരു വിസയാണ് വേണ്ടിയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അതായത് അസീല പൊളിറ്റിക്കോ. അതിന് ആ വേർഡ് തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മാത്രമല്ല ഒരുപാട് ആളുകൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിനോട് എനിക്ക് യോജിപ്പില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാനത് കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു കുട്ടിയുമായിട്ട് ഞാൻ സംസാരിച്ചത്, ഞങ്ങളുടെ ഇവിടെ അടുത്ത് തന്നെ ജോലി ചെയ്യുന്ന ഒരു ഒരു കുട്ടിയാണ്. അത് കൊളംബിയക്കാരിയാണ്. അദ്ദേഹത്തിന്റെ അമ്മ ഇവിടെ ആണ് ഉള്ളത്. അത് എനിക്ക് തോന്നുന്നു ഒരു ഇറ്റാലിയനെ മറ്റോ വിവാഹം ചെയ്തിട്ടുണ്ട് അമ്മ. ഈ കുട്ടിക്ക് ഇരുപത്തിനാല് വയസ്സായി. അതുകൊണ്ട് തന്നെ ഫാമിലി വിസയിൽ കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് തോന്നുന്നു ടൂറിസ്റ്റ് വിസയോ അത് എങ്ങനെയോ ആ കുട്ടി ഇവിടെ വന്നു. വന്നതിന് ശേഷം ഇതുപോലെ തന്നെ അസീല പൊളിറ്റിക്ക് വേണ്ടിയിട്ട് ആ കുട്ടി അപ്ലൈ ചെയ്തു. ഒരു മൂന്ന് വർഷം മറ്റോ ആയി. ഇപ്പൊ ഇവിടെ ഞാൻ പറയുന്നത് രണ്ട് വർഷമായിട്ട് ആ കുട്ടി രാവിലെ നാല് മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്. അതായത് ഒരു വയസ്സായ ഒരു ആളെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ ഷോപ്പിംഗ് ചെയ്യുന്നതിനും അതിൽ നടത്താനൊക്കെ ആയിട്ട് ആണ് ചെയ്യുന്നത്. കോൺട്രാക്ട് വെച്ചൊക്കെയാണ് ജോലി ചെയ്യുന്നതിൻ്റെ അറിവ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, ഞാൻ ഇനി ജനുവരി മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ജോലിക്ക് വരുന്നില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ എന്ത് കാരണം ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാനിങ്ങനെ അസീല പൊളിറ്റിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ഇവിടുത്തെ ഗവൺമെൻറ് എൻ്റെ നാട്ടിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ എൻ്റെ ഈ കൊളംബിയയിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഈ പറയുന്ന ഒരു കലാപമോ അല്ലെങ്കിൽ ഒരു യുദ്ധമോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. ആ കുട്ടിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളും അവിടെ ഇല്ല. അതുകൊണ്ട് അങ്ങനെ ഒരു അന്വേഷണ റിപ്പോർട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടിയോട് ജനുവരി മുപ്പത്തി ഒന്നാം തീയതിക്ക് ഉള്ളിൽ ഇവിടെ നിന്ന് കയറി പോകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പാസ്പോർട്ട് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ തന്നെ സബ്മിറ്റ് ചെയ്തി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് പോകണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ജനുവരി മുപ്പത്തൊന്നിന് ശേഷം ആ കുട്ടിക്ക് ലീഗലായിട്ട് ഇനി ഇവിടെ നിന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ട് ഇനി ജോലിക്ക് വരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ കയറി പോകുന്നുണ്ടോ എന്താണെന്ന് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരു പക്ഷെ നാളെ നമ്മുടെ നാട്ടിലും ഇങ്ങനൊരു അന്വേഷണത്തിന് എങ്ങാനും പോകുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം നമ്മുടെ ഗവൺമെന്റും ഇറ്റാലിയൻ ഗവൺമെന്റുമായിട്ട് നല്ല ടേംസിലാണ് പോകുന്നത്. നിങ്ങൾക്കറിയുമോന്നറിയില്ല, പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ നമ്മൾ ആനുവൽ ഇൻകം ഡിക്ലെയർ ചെയ്യുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട് നമുക്ക് അതർ ഇൻകം ഉണ്ടോ എന്നുള്ളത്. അപ്പൊ അതായത് നമുക്ക് വേറെ എവിടെയെങ്കിലും അക്കൗണ്ടോ മറ്റോ ഉണ്ടോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അതൊക്കെ നോ എന്നാണ് എഴുതി കൊടുത്തിരുന്നത്. നമുക്ക് ഇന്ത്യയിൽ അക്കൗണ്ട് ഉണ്ടെങ്കിലും ഇന്ത്യയിൽ നമുക്ക് ഡെപ്പോസിറ്റുകൾ ഉണ്ടെങ്കിലും നമ്മൾ അതൊന്നും ഇവിടെ ഡിക്ലെയർ ചെയ്യാറില്ല. പക്ഷേ ഗവൺമെന്റ് ഇപ്പോ നമ്മുടെ നമ്മുടെ ഗവൺമെന്റുമായിട്ടുള്ള ചില കരാറുകളുടെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ഗവൺമെന്റിന് ഏതൊരു വ്യക്തിയെ കുറിച്ച് അറിയണമെങ്കിൽ, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽ അറിയണമെങ്കിൽ അവർക്ക് അറിയാനുള്ള സോഴ്സ് ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഗവൺമെന്റ് നോക്കിക്കഴിഞ്ഞാൽ ഏജൻസി യന്ത്രത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ ആ ഒരു വ്യക്തിക്ക് അക്കൗണ്ടിൽ എന്തൊക്കെയുണ്ട്, അവന്റെ അക്കൗണ്ട് എവിടെയൊക്കെയാണ് എന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേജിലാണ് ഇപ്പൊ പോകുന്നത്. അതുകൊണ്ട് വേണമെങ്കിൽ നാളെ ഇതുപോലെ തന്നെ അന്വേഷണം ചിലപ്പോൾ വന്നേക്കാം എന്ന് എനിക്ക് തോന്നുന്നു. ഇത് കേട്ടുകൊണ്ട് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളാരും വിഷമിപ്പിക്കാനല്ല ഞാൻ വീഡിയോ ചെയ്ത്. ഇങ്ങനൊരു അറിവ് എനിക്ക് കിട്ടി. മാത്രമല്ല ഇപ്പൊ ഗവൺമെന്റ് പണ്ടത്തേനേക്കാളും അല്പം കൂടി പല സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഈ അടുത്ത കാലഘട്ടങ്ങളിലൊക്കെ ജർമ്മനിലാണെങ്കിലും സ്പെയിനിലാണെങ്കിലും അല്ലെങ്കിൽ ഫ്രാൻസിൽ ആംസ്റ്റർഡാമിലൊക്കെ ഓരോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് പലത് കാര്യങ്ങളിലും സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ എങ്ങനെ വരുമെന്ന് എനിക്ക് അറിയില്ല, നമുക്ക് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അപ്പൊ ഇപ്പോൾ ഇങ്ങനൊരു സാഹചര്യം, ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടി നിങ്ങൾ കമൻ്റായിട്ട് എഴുതി അറിയിക്കുക. ആരെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ, നിങ്ങൾക്ക് വല്ല അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇനി പുതിയ വിശേഷമായിട്ട് ഈ വീണ്ടും വരാം. വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.